Hello, welcome back to our channel Kavitha's Vlogs Ammus. നമ്മളെ ഇതുവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thank you കേട്ടോ. നമ്മളിന്ന് നമ്മുടെ വീട്ടിലുണ്ടാക്കി കുറച്ച് മുളകിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ അടുക്കളയിലേക്കുള്ള മുളക് നമ്മുടെ അടുക്കള തോട്ടത്തിൽ നിന്ന് തന്നെ പൊട്ടിച്ചെടുക്കുമ്പോൾ ഒരു സംതൃപ്തി ഉണ്ടല്ലോ, അത് വളരെ വലുതാണ് കേട്ടോ. കുറച്ച് ഫ്രീ ടൈം ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ മുളക് നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായ, എല്ലാ വീട്ടിലും മുളക് ഒരു ദിവസത്തിൽ ഒരു മുളകെങ്കിലും ഉപയോഗിക്കാത്ത വീടുകൾ ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ നമ്മുടെ അടുക്കള തോട്ടത്തിൽ നിന്ന് തന്നെ അത് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. അതിന് നമ്മൾ കുറച്ച് ഫ്രീ ടൈം കൊടുത്താൽ മതി കേട്ടോ. ഒരു മുളക് കട എങ്കിലും ഉണ്ടെങ്കിൽ അത്യാവശ്യം മുളക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ടെറസിലാണ് നമ്മൾ മുളക് വിളവെടുക്കാൻ വന്നിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ നമുക്ക് കുറച്ച് മുളകൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഒന്നരാടം ഒന്നരാടം വിളവെടുപ്പൊക്കെ നടത്തുന്നുണ്ട്. വിളവെടുപ്പ് കഴിയുമ്പോഴാണ് കേട്ടോ, മുളകൊക്കെ പൊട്ടിച്ച് കഴിയുമ്പോഴാണ് ഞാൻ പിന്നെ വളം ഒക്കെ ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ വീണ്ടും ഫ്ലവറിങ് ഒക്കെ നടക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വ്ളോഗിലൊക്കെ പറയാറുള്ള വളങ്ങൾ തന്നെയാണ് ഡൈല്യൂട്ട് ചെയ്ത് വെച്ചത്. എല്ലുപൊടി, കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്, പിന്നെ കുറച്ച് ചാണകം. അത് നല്ലപോലെ ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് കേട്ടോ നമ്മുടെ മുളക് ചെടികൾക്കും പച്ചക്കറികൾക്കും ഒക്കെ ഞാൻ ഒഴിച്ചു കൊടുക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം നമ്മുടെ വീട്ടിലേക്കുള്ള മുളകും നൈബേഴ്സിനും കസിൻസിനും ഒക്കെ കൊടുക്കാനുള്ള മുളകൊക്കെ നമുക്ക് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിൽ നിന്നൊരു മുളകെടുത്ത് നമ്മൾ കറിയിലിടുമ്പോൾ ഉള്ളൊരു സംതൃപ്തി ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ഫ്രീ ടൈം കണ്ടെത്തുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള മുളകൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മുളകിന് ഒഴിക്കാനുള്ള വളമൊക്കെ കൊണ്ട് നമ്മുടെ ടെറസിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ടെറസിൽ നമ്മുടെ ട്രസ് വർക്കൊക്കെ കഴിഞ്ഞ കാരണം എല്ലായിടത്തും നമുക്കിങ്ങനെ കൃഷി ചെയ്യാനൊന്നും പച്ചക്കറികൾ നടാനോ ചെടി വയ്ക്കാനോ പറ്റില്ല കേട്ടോ. അപ്പോൾ ഈ സൈഡുകളിലേക്ക് ഇങ്ങനെ നല്ല വെയിൽ വരും. ആ ഒരു സ്ഥലങ്ങളിൽ നോക്കിയിട്ടാണ് ഞാൻ ആ പരികോശത്തോട് ചേർന്നിട്ടാണ് നമ്മുടെ ചെടിച്ചട്ടികളിൽ ഇങ്ങനെ മുളക് ചെടികൾ വളർത്തണത് കേട്ടോ. അപ്പോൾ ദേ നമുക്ക് ഇനി മുളക് വിളവെടുപ്പ് തുടങ്ങാം.
മുളക് പഴുത്തിക്കണ, അപ്പം അതൊക്കെ പൊട്ടിച്ചെടുക്കണം. നമ്മുടെ ടെറസിലുള്ള മുളക് കൃഷിയാണ് കേട്ടത്. എല്ലാത്തിലും പഴുത്തിക്കണം. ഇവിടെ നോക്കിയേ, ഇതെന്താ?
ഇത് കുറച്ചും കൂടി റെഡ് ആവാണ്ടെന്നുണ്ട്.
ആ ഇതേ പപ്പ മുളക് വരുന്നുണ്ട്. ആ നീ മുളക് പൊട്ടിക്കാൻ വന്നതാ ആണോ? ഇവിടെ കണ്ട നമ്മുടെ മുളക് നല്ല പോലെ പിടിച്ചിട്ടുണ്ട് കേട്ടാ. കണ്ട? അപ്പോൾ നല്ല മൂപ്പായ മുളക് നമ്മൾ പൊട്ടിക്കാനും കൂടിയിട്ടാണ് കേട്ടോ വന്നത്. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ദേ മുളക് ഇങ്ങനെ പഴുത്ത് നിൽക്കുക കണ്ട. അപ്പുറം സൈഡിലുണ്ട് കേട്ടോ ഇനി. അപ്പോൾ ഇതൊക്കെ പൊട്ടിച്ചെടുക്കണം.
പഴുത്ത് നല്ല തുടുതുടാ നിക്കണ. അമ്മേ എവിടിച്ചാണ് എവിടിച്ചാണ്? നമുക്ക് മുളക് പൊട്ടിക്കാം.
വാട്ടർമെലൻ.
ദേ അതിൽ കുത്തണു.
ആ മുളച്ചു.
മുളച്ചിട്ടുണ്ട്. തണ്ണിമത്തൻ തണ്ണിമത്തൻ മുളച്ചിട്ടുണ്ട് അവിടെ.
ഇങ്ങനെ കൊല കൊലയായിട്ട് മുളക് ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ എനിക്ക്. പിന്നെ അത് പൊട്ടിച്ചെടുക്കണ സമയത്ത് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നമ്മൾ അഡീഷണലായിട്ട് ഒരു വളം കൂടി ആഡ് ചെയ്യാറുണ്ടല്ലേ, അതെന്താണെന്ന് അറിയില്ല എല്ലാവർക്കും. നമ്മുടെ കോഴിക്കൂട്ടിൽ നിന്നുള്ള വേസ്റ്റ് കേട്ടോ, അതും കൂടി നമ്മൾ ഇവരുടെ ചോട്ടിൽ, മുളക് ചെടികളുടെ ചോട്ടിൽ ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ കീടബാധകളൊക്കെ വരുമ്പോൾ നമ്മൾ കുറച്ച് ഇപ്പോൾ കീടനാശിനികളൊക്കെ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നെക്സ്റ്റ് വ്ളോഗിലൊക്കെ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കുറച്ച് പേരായി എന്നോട് പറയണു ഇങ്ങനെ ഞങ്ങൾ മുളകും ചീരയൊക്കെ നടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരാൾക്ക് ഇൻസ്പിറേഷൻ ആവുകയാണെങ്കിൽ അതൊരു വലിയ കാര്യമല്ലേ. അത് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ. അപ്പോൾ നമുക്കിത് നിറച്ചും മുളക് കിട്ടിയിട്ടുണ്ട്.
ഇപ്പോൾ അത് നമ്മൾ പൊട്ടിച്ചെടുത്തിട്ട് 3 കടയെന്നുള്ള മുളകാണ് കേട്ടോ. ഇവിടെ 1 2 3 കട. ഇനി മൂത്തത് ഉണ്ട്. ഞാൻ ഇങ്ങനെ റെഡ് കളറായത് മാത്രമേ പൊട്ടിച്ചിട്ടുള്ളൂ. ബാക്കി അവിടെ നിന്നോട്ടെ എന്ന് വെച്ചു. നമ്മളെന്നും ഇവിടെ ഉള്ളതല്ലേ, ആവശ്യത്തിന് പൊട്ടിക്കാൻ അപ്പുറത്തുണ്ട് പൊട്ടിക്കാനേ. ഇനി ഞാൻ അത് പോയി പൊട്ടിക്കട്ടെ കേട്ടോ. നമുക്കിവിടെ ഒരു പാവയ്ക്കുണ്ട് കേട്ടോ. പാവയ്ക്ക ചെടിയില് അവിടെയൊക്കെ നിറച്ചുണ്ടായി എടുക്കുന്നുണ്ട്. കണ്ട, ഇതും തന്നെ രണ്ടെണ്ണം ഉണ്ട്. അവിടെ ഉണ്ട് കേട്ടോ രണ്ടെണ്ണം.
നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ ധാരാളമായിട്ട് കൃഷി ചെയ്യണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് കിട്ടണത് കുറച്ച് ഫ്രീ ടൈം അല്ലേ. അപ്പോൾ ആമിക്കുട്ടിയുടെ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയതിന് ശേഷം കിട്ടണ കുറച്ച് സമയം കൊണ്ട് ഉണ്ടാക്കിയെടുക്കണ കൃഷി കുറച്ച് കുറച്ച് കൃഷികളാണ് കേട്ടോ. പക്ഷേ എന്നാലും ചെറുതാണെങ്കിലും അത് ഭയങ്കര സന്തോഷം തരുന്നുണ്ട് എനിക്ക്.
ഇത് നമ്മൾ താഴെ നിന്ന് എടുത്തു കൊണ്ട വളമാണ് കേട്ടോ. ഡൈല്യൂട്ട് ചെയ്ത് വെച്ചായിരുന്നു. ഞാൻ വ്ളോഗിൽ പറയാറില്ലേ ഏതൊക്കെ വളങ്ങളാണ്, അത് തന്നെയാണ് കേട്ടോ ഇത്. അപ്പം ഇതിൽ കുറച്ചും കൂടിയും വെള്ളമൊഴിച്ചൊന്ന് ലൂസാക്കുന്നുണ്ട് ഞാൻ.
ഇനി അപ്പോഴേ അപ്പം ഞാൻ മണ്ണ് മാന്തി ഇങ്ങോട്ട് എടുത്തിട്ടില്ല കേട്ടാ. ഞാൻ 2 ദിവസം മുൻപ് ഇതിൻ്റെ കടയൊക്കെ മുളകിൻ്റെ കടയൊക്കെ കുത്തിയിളക്കിയതാണ്. പക്ഷെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് കുത്തിയിളക്കണതായിട്ട്. അപ്പോൾ ഇത് മെയിൻ കട, അതിൻ്റെ മുളക് ചെടിയുടെ മെയിനായിട്ട് വരുന്ന കടയാണ് കേട്ടത്. അതിനൊന്നും പറ്റാണ്ട് പതുക്കേനെ ഈ മണ്ണ് കണ്ട ഞാൻ ഇളക്കിയ കാരണം നല്ല ഇളകിയനെ കിടക്കണേ. ഇങ്ങനെ പതുക്കേനെ ഇതിൻ്റെ ചുറ്റുക്കും നമ്മളൊന്ന് ഇടയ്ക്കൊന്ന് മണ്ണിളക്കി കൊടുക്കണതേ നല്ലതാട്ടോ ചെടിക്ക്. കണ്ട, തറഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. നമ്മൾ ഈ ചട്ടിയിലൊക്കെ വെക്കുമ്പോഴേ, ചട്ടിയിലായാലും ഗ്രോ ബാഗിലായാലും നമ്മൾ എന്ത് പച്ചക്കറി നടാണെങ്കിലും ഇങ്ങനെ എന്താ പറയുക, തറഞ്ഞ് മണ്ണ് ഇങ്ങനെ ഇങ്ങനെ കിടക്കണം. ഇങ്ങനെ വല്ലാതെ അങ്ങനെ തറഞ്ഞ് പോയി കിടന്നു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കണ ഒരു വിളവെടുപ്പ് നമുക്ക് കിട്ടില്ല കേട്ടോ. നല്ല മണ്ണിളക്കം വേണം എപ്പോഴും മണ്ണിന്. ഇനിയിപ്പോൾ നമ്മൾ ഡയലൂട്ട് ചെയ്ത് കൊണ്ടാണ് വളമില്ലേ, അത് നല്ല നേർപ്പിച്ചിട്ട് ഞാൻ ഇത്രയും കട്ടിക്കാട്ടോ ഒഴിക്കാറുള്ളൂ. അതാണ് ഞാനിപ്പോൾ ഇനി ഒഴിച്ചു കൊടുക്കാൻ പോണത്. പിന്നെ ഇവർക്ക് മെയിനായിട്ട് ഇടുന്നത് നമ്മുടെ കോഴിക്കൂട്ടിൽ നിന്നുള്ള വേസ്റ്റില്ലേ, അതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്ത് വളം ഇട്ടാലും നല്ലപോലെ നനയ്ക്കണം. ഒന്നാമത് ഇപ്പം നല്ല ചൂടല്ലേ. ജൈവവളമായ കാരണം കട തൊട്ട് ഒഴിച്ചിട്ട് എനിക്ക് ഇതുവരെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. അതാണ് ഞാൻ ഈ കട ചുറ്റുക്കും ഇങ്ങനെ ഒഴിക്കണത്. ചട്ടിയിലാവുമ്പോൾ അധികം ഒഴിക്കും വേണ്ട, വെറുതെ വേസ്റ്റായി ഇങ്ങനെ ഹോളുള്ള കാരണം പെട്ടെന്ന് പോവില്ലേ. അപ്പോൾ ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ മുളക് ചെടിയുടെ ഒരു സംരക്ഷണം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ വ്ളോഗ് വരുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ നിങ്ങൾ. അതെ, ഞാനിനിയിപ്പോൾ ഇപ്പുറം 3 കടയുണ്ടെന്നല്ലേ പറഞ്ഞേ. അപ്പം നിങ്ങൾ കണ്ടില്ലേ, ഞാൻ ഈ 3 കടയുമെന്നാണ് കേട്ടോ ഒരു ബൗള് മുളക് പൊട്ടിച്ചെടുത്തേ.
പിന്നില്ലേ നമുക്ക് മുളകിൻ്റെ കട എന്താ പറയുക, പൊതിയിട്ട് കൊടുക്കാന്ന് പറയില്ലേ, കരിയില വെച്ചിട്ട്. അപ്പോൾ ദേ ഈ മുളകിൻ്റെ പഴുത്ത ഇലകളും പിന്നെ ഞാൻ നേരത്തെ പറമ്പിൽ നിന്ന് കുറച്ച് കരിയിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കുറച്ച് താഴെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാട്ടാ. കണ്ട, അപ്പോൾ കരിയിലകളൊക്കെ നല്ല കമ്പോസ്റ്റാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
അപ്പം അതൊക്കെ അതിന് തന്നെ ഇട്ട് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഇതിനും കൂടെ ഉള്ളു വളമൊഴിക്കാൻ. കടയൊക്കെ ഞാൻ ഒന്ന് കുത്തിളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, മെയിനായിട്ടുള്ള അതിൻ്റെ തണ്ടിന് ഒന്നും പറ്റാതെ സമാധാനത്തിൽ ചെയ്യണം കേട്ടോ. അപ്പം മനസ്സിലായില്ലേ, നമ്മൾ വിചാരിച്ചാലും നമ്മുടെ വീട്ടിലേക്കുള്ള മുളകൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് ഫ്രീ ടൈം ഉണ്ടെങ്കിൽ നമുക്കിതൊക്കെ ചെയ്യാവുന്നതുള്ളൂ കേട്ടോ വീട്ടിൽ തന്നെ. ഇതേ അടിയിൽ പോയി ഉണ്ടായിരുന്ന മുളക് ഇവിടെ ഒരു കൊലയുണ്ട് കേട്ടോ, അതുപോലെ കാണാനില്ല അല്ലേ? കണ്ട, ഏറ്റവും അടിയിലെ ബ്രാഞ്ചസിലാണ് ഉണ്ടായിരിക്കണത് കണ്ട. ഇത് ഏറ്റവും മേലെ അവിടെ ഇത്തിരി ക്ലാരിറ്റി കുറവുണ്ടാവും, ഇങ്ങനെ ടെറസിലല്ല, അപ്പം അങ്ങനെ ആകാശത്തിൻ്റെ അവിടെ കാരണം, ആകാശത്തിൻ്റെ അവിടെയല്ല, അവിടെ നിന്ന് ലൈറ്റ് ഇങ്ങനെ അടിക്കണ കാരണേ ബ്ലർ അടിക്കണത്. ഇവിടെയൊക്കെ ഉണ്ട് കണ്ട.
നമ്മുടെ പച്ചക്കറികൾക്കും ചെടികൾക്കൊക്കെ ആയിട്ട് കുറച്ച് പ്രോട്ടീൻ അടങ്ങിയ കുറച്ച് വളങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നെക്സ്റ്റ് വ്ളോഗിലൊക്കെ ആയിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം. സിമ്പിളായിട്ട് നമുക്കൊരു 10 പൈസ ചിലവില്ലാണ്ട് വളങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് തൈക്കളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്, പഴച്ചെടികളുടെയൊക്കെ തൈക്കളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു നഴ്സറിയിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം.
ഒക്കെ കൊമ്പ് വെച്ച് പൊട്ടിച്ചിട്ട്
അത് ഇതുമ്മ മാങ്ങ ഉണ്ടായിരുന്നുണ്ടോ?
ഒരെണ്ണം മതിയാ?
എത്ര റേറ്റ് ആവോ?
എത്ര എടുക്കണാ?
ചക്കയുള്ളത് വേണ്ട, ചക്ക ഉണ്ടാവാത്തത് മതി.
ചിലത് പിടിച്ചിടുന്നു.
അതല്ല, അത് കാര്യമില്ല, പ്ലാവ് ഈ വണ്ണത്തിൽ നിൽക്കുമ്പോ.
അടുത്ത കൊല്ലത്തേക്ക് ഓക്കെ സൂര്യ.
ആ ഇതിവിടെ അവര് വിയറ്റ്നാം പ്ലാവ് വെച്ചാണ് കേട്ടോ. അത് മതി. ചക്ക ഉണ്ടായി വെക്കണ, ഈ ചക്ക വരുന്നു. ഒരു വട്ടം ഉണ്ടായി കഴിഞ്ഞാന്ന് അവർ പറയണത്. അത് രണ്ടാമത് ഉണ്ടാവണം. നമ്മളപ്പോൾ ഈ റംബൂട്ടാൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ഫുള്ള് റംബൂട്ടാൻ ഒക്കെ റെഡ് തന്നെയാ.
ഒക്കെ റെഡ് തന്നെ. പിന്നെ 250-ന്റെ അറ്റത്തിരിക്കുന്നു ചെറുത്. ഇത് 500 രൂപ.
ഇതൊക്കെ എത്രയാ? എത്ര?
500.
500-ൻ്റെ.
ലാഭമില്ലായിരിക്കുന്നുണ്ട് അവിടെ ഒരു കൂട്ടം. ഇത് 600. അത്
ആ വലുതല്ലേ. ഇതിപ്പോ എത്ര നാളായതാ?
ഇതിപ്പോ ഇനിയിപ്പോ ഒരു 1.5 വർഷം കൊണ്ട് പഴാവുന്ന, 2 വർഷം കൊണ്ട് കഴിഞ്ഞത് പഴാവും.
ആ
പഴം ഉണ്ടായിക്കും.
2 വർഷം കൂടി മതി പഴം.
അതിന് 1250 അല്ലേ വലുതിന്?
അത് ഇല്ല, അത് ഇല്ല. അത് 2 വർഷം കൂടി മതി പഴം ഉണ്ടാവാൻ. അവിടെ മണ്ണിൽ നിന്നാലല്ലേ ഉണ്ടാവുള്ളൂ.
ഇത് ചെറുതിനോ?
250 രൂപ.
250 അല്ലേ?
അത് പിന്നെ ബാംഗ്ലൂരിൽ
ഇത് കവുങ്ങാട്ടാ, അത് കൊടുക്കാറായിട്ടില്ല, ആയി വരണുള്ളൂ.
ഈ പ്രാവശ്യം
ഇത് 250 രൂപ വരെ റംബൂട്ടാ.
നല്ലത് ചെയ്യാൻ തന്നെ ഇതുപോലെ ആ ഒക്കെ റെഡല്ലേ, ഒക്കെ സെയിമാ.
ഇത് റെഡ് തന്നെയാ? റെഡ് തന്നെയാ അല്ലേ?
അതിൽ സെയിം വന്നു.
അതിന് വലിപ്പമനുസരിച്ചാണ് കാശിന് റേറ്റ് വരുന്നത്.
ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചത്. റംബൂട്ടാൻ, മാംഗോസ്റ്റിൻ, പ്ലാവും തൈ, പിന്നെ നമ്മുടെ റെഡ് ലേഡി പപ്പ.
പാ
പപ്പ വന്നിട്ടുണ്ട്, പപ്പ വന്നിട്ടുണ്ട്.
പാ പാ പാ.
ഓർക്കിടുമ്പോ എപ്പോഴും എന്ത് രസമായിട്ടാ പൂ നിക്കണേ. എന്നുണ്ടായതല്ലേ? അതുപോലെ പാഷൻ ഫ്രൂട്ടും ഉണ്ടായിട്ടുണ്ട് എപ്പോഴും. ഉണ്ടായി വരുന്നുണ്ട്, കാണാൻ പറ്റണ്ട.
അതെ.
പഴച്ചെടികളൊക്കെ വാങ്ങി വരുന്ന വഴിക്ക് എൻ്റെ വീട്ടിലൊന്ന് കയറിയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ വീട്ടിലെ വിയറ്റ്നാം സൂപ്പർ ഏർലി. അതിൽ നമ്മൾ 2 കൊല്ലമായിട്ടുള്ളൂ കേട്ടോ നമ്മൾ ഈ തൈ കൊണ്ടുവന്ന് വെച്ചിട്ട്. അത് നമ്മൾ നേരത്തെ കണ്ട ആ നഴ്സറിയിൽ നിന്ന് തന്നെ വാങ്ങിച്ചത്. അപ്പോൾ ആ തൈ അതിൽ ചക്കയ്ക്ക് ഉണ്ടായല്ലോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് തന്നെ പ്ലാവ് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് തന്നെ വാങ്ങിച്ചത് കേട്ടോ. പിന്നെ ദേ നമ്മൾ വീട്ടിൽ വന്നു, നമ്മൾ മീനൊക്കെ സെറ്റാക്കി വെച്ചിട്ടാണ്, മീൻ കറിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടാണ് കേട്ടോ പോയത്. അപ്പം നല്ല വിശപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പീസ് മീനൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ ചോറുണ്ണാന്ന് വിചാരിച്ചു, ലഞ്ച് ടൈം ആയില്ലേ. പിന്നെ വേറെ കറികളൊന്നും വെക്കാൻ ടൈമില്ലായിരുന്നു കേട്ടോ. നമ്മുടെ നാടൻ മുളകും ഉള്ളിയൊക്കെ ഇട്ടിട്ട് പുളിയൊക്കെ ഇട്ടിട്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ മുളക് ചമ്മന്തി ഇവിടെ സ്ഥിരമായിട്ട് ഇപ്പോൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നല്ല പച്ചമുളക്, നല്ല നാടൻ മുളക് നമ്മുടെ ബോഡിക്ക് നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് എന്നും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വ്ളോഗായിട്ട് വരാം. Thank you.